പട്ടാമ്പി-കുളപ്പുളളി പാതയുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. DCC secretary P K Unnikrishnan സമരം ഉദ്ഘാടനം ചെയ്തു. വലിയ ദുരിതമാണ് പാതയിൽ ഓങ്ങല്ലൂർ വരെ യാത്രക്കാർ നേരിടുന്നത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്. സമരം സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സൂചനയാണ്, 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 സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
പട്ടാമ്പി-കുളപ്പുള്ളി പാതയുടെ നവീകരണ പ്രവൃത്തികൾ വേഗത്തിലാക്കി യാത്രാദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വാടാനാംകുറിശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പട്ടാമ്പി സേവന ആശുപത്രിക്ക് മുന്നിൽ റോഡ് തകർന്ന ഭാഗത്തായിരുന്നു സമരം. DCC secretary P K Unnikrishnan സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷം കൊണ്ട് ഈ റോഡ് റെഗുലേറ്റ് ചെയ്ത് നമുക്ക് ഗതാഗത യോഗ്യമാക്കി തരും എന്ന് പറഞ്ഞാണ് ഇതിന്റെ പണി തുടങ്ങിയത്. ഏകദേശം 1.5 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇതിന്റെ പണി എങ്ങും എത്താത്ത അവസ്ഥയിലാണ്. മാത്രമല്ല, കുണ്ടും കുഴിയുമായിട്ട് സാധാരണക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് ഈ കുളപ്പുള്ളി പട്ടാമ്പി റോഡിൽ. ചില ഭാഗങ്ങളിൽ പണി പൂർത്തീകരിക്കാൻ ആദ്യഘട്ട പണി പൂർത്തീകരിച്ചു. എന്നാൽ അവിടെ തന്നെ പല ഭാഗങ്ങളിലും പാലത്തിന്റെ പണി കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മരം മുറി അളക്കാൻ കഴിയാതെ പണി കാൽഭാഗമായും പോലും ആകാതെ കിടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റോഡ് പണി ചെയ്യുമ്പോൾ ഇപ്പോൾ വാടാനാംകുറിശ്ശി ആ പാലത്തിന്റെ ചുവട്ടിലുള്ള റോഡ് നടക്കാൻ വയ്യാത്ത പലരും വീണ് പോകുന്ന അവസ്ഥയുണ്ടായിട്ട് അവിടെ ഒരു മെറ്റൽ ഇടാൻ പോലും പറഞ്ഞിട്ട് പോലും ഇതിന്റെ ഈ പണിക്കാർ കേട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സമാന്തര പാത അവിടെ തുറന്നിട്ട് വേണമായിരുന്നു ഈ റോഡ് പണി നടക്കാൻ. ഞങ്ങളത് ഓഫീസർമാരോട് പറയുകയും അവർ സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇതിന്റെ മേൽനോട്ടക്കാർ അത് കൃത്യമായി ചെയ്യാത്തതിന്റെ ഫലമായിട്ട് ഇന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ റോഡ് വളരെ കുണ്ടുകുഴിയുമായിട്ട് കിടക്കുകയാണ്.
ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് യൂസഫ് അധ്യക്ഷത വഹിച്ചു. KPCC അംഗം റിയാസ് മുക്കോളി, രൂപേഷ്, ജയശങ്കർ കൊട്ടാരത്തിൽ, അബൂബക്കർ സിദ്ദിഖ്, മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.